സുഭാഷേട്ടൻ എനിക്ക് സെറ്റ് ആവില്ല ചേച്ചി. ഞാൻ രണ്ടു മൂന്ന് തവണ കോൾ ചെയ്ത് അദ്ദേഹത്തോട് സംസാരിച്ചു. എനിക്കെന്തോ സെറ്റ് ആവില്ലെന്ന് തോന്നുന്നു. അയാൾ ഭയങ്കര ബോറായിട്ടാ സംസാരിക്കുന്നത്. എപ്പോ നോക്കിയാലും ഫുഡ് ഉണ്ടാക്കുന്നതും കൺസ്ട്രക്ഷനെ പറ്റിയുമാണ്. അയാളുമായി ഞാൻ ഒരിക്കലും ചേരില്ല. അങ്ങനെ അവള് പറഞ്ഞത് കേട്ട് നിധിക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഒരുപാട് സങ്കടാവുകയാണ്. അങ്ങനെ ആ പ്രപ്പോസൽ വേണ്ടാന്ന് വെച്ചെന്ന് നിധി എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. രണ്ടു മൂന്ന് തവണ സംസാരിച്ച സുഭാഷേട്ടൻ എങ്ങനെ ബോറനാണെന്ന് പറയാൻ പറ്റും? അത് വിട്ടേക്ക്. ആ പെണ്ണിന് ആരാണോ സെറ്റാവുന്നെ അവരെ കല്യാണം കഴിച്ചോട്ടെ. ഏട്ടന് നമുക്ക് മറ്റൊരു പെണ്ണിനെ നോക്കാം എന്ന് നിധി സുധീഷിനോടും അനിയന്മാരോടും പറയുവാണ്. ശേഷം ആരോടും പറയാതെ നിധി സുനന്ദയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. നീ എന്തിനാടി ഇങ്ങോട്ട് വന്നേ? ഇറങ്ങിപ്പോവാൻ നോക്ക്, നിന്റെ മുഖം കണ്ടാലേ എനിക്ക് കലി വരും എന്ന് പറഞ്ഞ സ്ത്രീ നിധിയെ ആട്ടി ഓടിക്കാൻ നോക്കുവാണ്. പ്ലീസ് ആന്റി, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, ഒരു കാര്യം നിങ്ങളോട് സംസാരിച്ചിട്ട് ഉടനെ പൊക്കോളാം എന്ന് പറഞ്ഞവൾ അകത്തേക്ക് കയറുവാണ്. അവര് നാലുപേരും നല്ല മക്കളാണ്. നിങ്ങളുടെ മോള് സുനന്ദയ്ക്ക് സുഭാഷേട്ടനെ ഇഷ്ടമാണ്, ഏട്ടന് സുനന്ദയോടും സ്നേഹമുണ്ട്. അപ്പൊ നമുക്കെന്താ സുഭാഷേട്ടനെയും സുനന്ദയെയും ഒരുമിപ്പിച്ച് കല്യാണം നടത്തി കൊടുത്തൂടെ എന്ന് നിധി ചോദിക്കുന്നത് കേട്ട് വായടക്കടി, ആ കുടുംബത്തിലേക്ക് എന്റെ മോളെ കൊടുക്കാനോ? അവരൊക്കെ കൂടി പെണ്ണ് ചോദിക്കാൻ നിന്നെ ഇങ്ങോട്ട് വിട്ടതാണോടി എന്ന് അവര് ചോദിക്കുമ്പോ ഞാൻ ഇവിടെ വന്നത് വീട്ടിലാർക്കും തന്നെ അറിയില്ല. എനിക്ക് വന്ന് ചോദിക്കണമെന്ന് തോന്നി, അതാ വന്നത്. സുഭാഷേട്ടൻ വളരെ നല്ലവനാണ്, അദ്ദേഹം സുനന്ദയെ നന്നായി നോക്കിക്കോളും എന്ന് പറഞ്ഞ് നിൽക്കുവാണ് നിധി. ഒന്ന് നിർത്തടി, ആ കുടുംബവുമായി നമുക്കൊരു ബന്ധവും വേണ്ട. നീ പെണ്ണായോണ്ടാ ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കുന്നേ, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് അച്ഛൻ പറയുമ്പോ ഇവളെന്തോ നാടകം കളിക്കുന്നതാ, അവര് പറഞ്ഞു വിട്ടത് തന്നെയായിരിക്കും. ധൈര്യമുണ്ടെങ്കിൽ അവരോട് വരാൻ പറയടി. അവർക്ക് ഈ വീടിന്റെ പടി ചവിട്ടാൻ ധൈര്യം ഉണ്ടാവില്ല. നിനക്കാ ധൈര്യം വന്നല്ലോ. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാണ് ആ വീട്ടിൽ താമസിക്കുന്നത് നിനക്കത്ര നല്ലതല്ലാന്ന്. ഉടനെ ആ വീട് വിട്ടു പോവാൻ നോക്ക്. മൂന്ന് മാസം ആ വീട്ടിൽ താമസിച്ചെന്ന് വിചാരിച്ച് എന്റെ മോളെ അവർക്ക് കൊടുക്കാൻ പറയുന്നോ നീ? അവര് വന്ന് തലകുത്തി നിന്നാലും അവരാഗ്രഹിക്കുന്നത് ഒരു കാലത്തും നടക്കില്ലടി, പോയി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ ആ സ്ത്രീ നിധിയെ പുറത്താക്കി കഥ കടയ്ക്കുവാണ്. നിധി പോവുമ്പോ സുനന്ദ ഓടി വരുവാണ്. ഇപ്പൊ എന്തിനാ ചേച്ചി നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? അവരിങ്ങനെ സംസാരിക്കൂന്ന് നിധിക്കറിയില്ലേ എന്ന് സുനന്ദ ചോദിക്കുമ്പോ അവർ എൻഗേജ്മെന്റ് കഴിച്ചെന്ന് വെച്ച് ആ കല്യാണത്തിന് നീ സന്തോഷായിരിക്കോ എന്ന് നിധി ചോദിക്കുവാണ്. ഉറപ്പായും ഇല്ല ചേച്ചി, എനിക്ക് സുഭാഷേട്ടനാ ചേരുന്നത്. സുഭാഷേട്ടനുമായി എന്റെ കല്യാണം നടന്നാ അതെനിക്ക് ഒരുപാട് സന്തോഷാവും. എന്നാ അത് നടക്കില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. നടക്കില്ലെന്നറിഞ്ഞിട്ടും ഞാൻ എന്തിനാ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ബുദ്ധിക്ക് മനസ്സിലായത് മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും ഒരു കാലത്തും നടക്കില്ല ചേച്ചി. എന്റെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ അപമാനപ്പെടരുത്. നിധി ഇനി മുതൽ എനിക്ക് വേണ്ടി ഇവിടെ വന്ന് സംസാരിക്കരുത്. സുഭാഷേട്ടൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ ഈ വീട്ടിലേക്ക് വന്നേ എന്ന് സുനന്ദ ചോദിക്കുമ്പോ അല്ല സുനന്ദ, ഞാൻ തന്നെ വന്നതാ എന്ന് പറഞ്ഞ് നിധി വീട്ടിലേക്ക് തന്നെ പോവാണ്. ഏട്ടാ, ഇന്നലെ പെണ്ണ് കാണാൻ പോയ ആ പെണ്ണിന്റെ ഫോൺ വലതും വന്നോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇല്ലടാ, ഇതുവരെ ഫോണൊന്നും വന്നില്ല എന്ന് പറഞ്ഞ് സുഭാഷേട്ടൻ പോവാണ്. ആ പെണ്ണ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഏട്ടന്റെ അടുത്ത് ചോദിക്കുന്നേ എന്ന് നിധി ചോദിക്കുമ്പോ അല്ല നിധി, നിങ്ങളുടെ അടുത്ത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ ഏട്ടനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോന്ന് അറിയണ്ടേ എന്ന് വിചാരിച്ച് ചോദിച്ചതാ എന്ന് പറയുവാണ് സുധീഷ്. അതെങ്ങനെ സംസാരിക്കും എന്ന് പറഞ്ഞ നിധി അവനോട് ദേഷ്യപ്പെടുമ്പോ ആ സമയം സുഭാഷേട്ടൻ വീണ്ടും വരുവാണ്. ഏട്ടാ, ആ പെണ്ണിന് ഏട്ടൻ കോൾ വല്ലതും ചെയ്തോ എന്ന് നികേഷ് ചോദിക്കുമ്പോ ആ പെണ്ണിനെ ഞാൻ ഇതുവരെ കോൾ പോലും ചെയ്തിട്ടില്ല, ആ പെണ്ണ് കോൾ ചെയ്താ എടുത്ത് സംസാരിക്കും അത്രേയുള്ളൂ എന്നേട്ടൻ മറുപടി കൊടുക്കുവാണ്. ഏട്ടാ, പെണ്ണുങ്ങളുടെ അടുത്ത് അങ്ങനെയല്ല സംസാരിക്കേണ്ടത്, നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു വെക്കണം എന്ന് നികേഷ് പറയുമ്പോ എനിക്കതൊന്നും അറിയില്ലടാ, ആ പെണ്ണ് ഫോൺ ചെയ്ത് സംസാരിച്ചാ എനിക്ക് തിരിച്ചെന്ത് സംസാരിക്കണമെന്ന് പോലും അറിയില്ല എന്ന് സുഭാഷ് പറഞ്ഞിട്ട് പോവാണ്. ഒരു പെണ്ണിന്റെ അടുത്ത് സംസാരിക്കാൻ പോലും നമ്മുടെ ഏട്ടന് അറിയില്ല. കഴിക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും മാത്രം സംസാരിച്ച ഒരു പെണ്ണിനെ എങ്ങനെ ഇഷ്ടപ്പെടും എന്ന് സുധീഷ് ചോദിക്കുമ്പോ ആ പെണ്ണിനെ പറ്റി പറഞ്ഞിട്ട് ഇനി എന്താവാൻ, വിട്ടേക്ക്, അത് സെറ്റാവില്ലല്ലോ, നമുക്കിനി അടുത്തത് എന്ത് സ്റ്റെപ്പ് എടുക്കണമെന്ന് ആലോചിക്കാം. നമുക്കെല്ലാവർക്കും ഒരു തവണ സുനന്ദയുടെ വീട്ടിൽ പോയി സംസാരിച്ചാലോ? സുനന്ദയ്ക്ക് സുഭാഷേട്ടനെ ഇഷ്ടമാണ്, സുഭാഷേട്ടന് സുനന്ദയെ ഇഷ്ടമല്ലേ എന്ന് നിധി ചോദിക്കുവാണ്. അത് വേണ്ട ഏട്ടത്തി, അവര് നമ്മുടെ ഏട്ടനെ അടിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയില്ലേ എന്ന് നികേഷ് പറയുമ്പോ അതൊന്നും നോക്കാനുള്ള സമയമില്ലടാ, ഏട്ടന് ആരെ ഇഷ്ടമെന്ന് മാത്രം ചിന്തിച്ചു നോക്ക്, നമുക്കെല്ലാവർക്കും അറിയാലോ സുനന്ദയാണെന്ന്, നമ്മുടെ കുടുംബ പ്രശ്നം കാരണം അവരെന്തിന് പഴിചാരണം എന്ന് നിധി ചോദിക്കുവാണ്. ഇപ്പൊ അവളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചാ അവര് പെണ്ണ് തരുവോ? ഓർമ്മ വെച്ച നാള് മുതലേ ആ വീട്ടിലേക്ക് നമ്മൾ പോവാറില്ല, പോയാലും കയറ്റില്ല എന്ന് സുധീഷ് പറയുവാണ്. ഏട്ടൻ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്, അപ്പൊ ഏട്ടന് വേണ്ടി നിങ്ങൾക്ക് ഇതെങ്കിലും ചെയ്തു കൊടുത്തൂടെ? അവര് ദേഷ്യത്തിൽ സംസാരിച്ചാ സംസാരിച്ചോട്ടെ എന്ന് വെക്ക്, ഏട്ടന് വേണ്ടി നമുക്ക് വാങ്ങിക്കാം, എനിക്ക് വേണ്ടി ഒരേ ഒരു തവണ എന്റെ കൂടെ വാ എന്ന് നിധി പറയുമ്പോ അവര് മൂന്ന് പേരും ഇഷ്ടമില്ലാതെ പോവാൻ സമ്മതിക്കുവാണ്. പിന്നീട് നിധി ഉറക്കമൊഴിച്ച് അവരുടെ കല്യാണം എങ്ങനെ നടത്താമെന്ന് ചിന്തിച്ചിരിക്കുവാണ്. അവിടേക്ക് സുധീഷ് വരുവാണ്. എനിക്കെന്തോ ഇത് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നുണ്ട്. സുനന്ദയുടെ വീട്ടില് എന്ത് പ്രശ്നം ഉണ്ടായാലും അവള് സുഭാഷേട്ടന്റെ കൂടെയല്ലേ നിന്നത്, മകള് സന്തോഷായിരിക്കാൻ പേരൻസും ആഗ്രഹിക്കില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ ഞങ്ങൾക്ക് വേണ്ടി നിധി എന്തിനാ അവരുടെ വായിന്ന് അപമാനം സഹിക്കുന്നേ, ഞങ്ങൾക്കിതൊക്കെ ശീലമായി, എന്നാ നിധിയുടെ കാര്യം അങ്ങനെയാണോ എന്ന് ചോദിക്കുവാണ് സുധീഷ്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്കെന്തോ ഈ കല്യാണം നടക്കുമെന്ന് തോന്നുന്നുണ്ട്. നാളെ തന്നെ സുനന്ദയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നിധി കിടക്കുവാണ്. രാവിലെ റെഡിയായി നിധി മൂന്നുപേരെയും വിളിച്ചുണർത്തുവാണ്. സുനന്ദയുടെ വീട്ടിലേക്ക് പോവാൻ മൂന്ന് പേരും ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോ അവർ ഓക്കെ പറയുവാണ്. സുഭാഷേട്ടൻ ഇതൊന്നും അറിയാതെ ജോലിക്കായി പോകുന്നുണ്ട്.
അച്ഛനെ കണ്ടപ്പോ അച്ഛനെയും കൂടെ കൂട്ടാമെന്ന് നിധി പറയുവാണ്. അയ്യോ അത് വേണ്ട നിധി, അച്ഛനെ കണ്ട അവർക്ക് കൂടുതൽ ദേഷ്യം വരും എന്ന് പറയുവാണ് സുധീഷ്. അച്ഛനകത്തേക്ക് പോകുമ്പോ നിധി ഒന്ന് വിളിക്കുവാണ്. ഒരു മിനിറ്റ് നിക്കച്ച, നമുക്കെല്ലാവർക്കും ഒരു സ്ഥലത്തേക്ക് പോയാലോ? സുഭാഷേട്ടന് സുനന്ദയെ ഇഷ്ടമാണ്, അവൾക്ക് ഏട്ടനെ ഇഷ്ടപ്പെട്ടു. നമുക്ക് പോയി സുഭാഷേട്ടന് വേണ്ടി സുനന്ദയെ പെണ്ണ് ചോദിച്ചാലോ? ഇതുവരെ നമ്മൾ പോയി പെണ്ണ് ചോദിച്ചില്ലല്ലോ എന്ന് നിധി പറയുമ്പോ മോളെ നിനക്കൊരു ജോലിയുമില്ലേ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. വരുന്നുണ്ടെങ്കിൽ വരുന്നു എന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയ്. അതിനെന്തിനാ നിധിക്ക് വേറെ ജോലിയില്ലേന്ന് ചോദിക്കുന്നേ എന്ന് പറഞ്ഞ് സുധീഷ് ദേഷ്യപ്പെടുവാണ്. ഓ, നിങ്ങളെല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണോ? എടാ, ഈ പെണ്ണിന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് വെക്കാം, എന്നാ നിങ്ങൾക്ക് അങ്ങനെയാണോ? അവരെ പറ്റി നിങ്ങൾക്ക് അറിവില്ലടാ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഇതിനെപ്പറ്റി ഇനി വഴക്കൊന്നും വേണ്ട, ഇത്രയും കാലം എന്ത് പ്രശ്നം വേണമെങ്കിലും നടന്നോട്ടെ, എന്നാൽ ഇപ്പോ എന്തോ എനിക്ക് തോന്നുന്നു അവിടെ പോയി പെണ്ണെ ചോദിച്ചാ അവര് തരുമെന്ന്. ഒരു തവണ പോയി ട്രൈ ചെയ്താലോ, നിങ്ങൾ കൂടെ വരുവോ എന്ന് നിധി ചോദിക്കുവാണ്. മോളെ, അവര് പെണ്ണ് തരാനൊന്നും പോകുന്നില്ല, നീ ആഗ്രഹിച്ചതൊന്നും നടക്കാനും പോകുന്നില്ല, വിവരമില്ലാതെ ഓരോന്ന് സംസാരിക്കരുത്. സുഭാഷേട്ടന്റെ മേൽ പോലീസ് കേസ് വരെ കൊടുത്തവരാണ്, അപ്പോഴല്ലേ പെണ്ണ് കൊടുക്കാൻ പോകുന്നേ. സത്യം മനസ്സിലാക്കി പെരുമാറും മോളെ. എടാ, നീ ഇവളുടെ സംസാരം കേട്ട് പോയി നാണം കെട്ട് വരേണ്ടി വരും. ഇവൾക്കോ അറിവില്ല, പോയി പറഞ്ഞു മനസ്സിലാക്ക്. അങ്ങനെ പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോവാണ്. അച്ഛൻ വരുന്നില്ലെങ്കിൽ വരണ്ട, നമുക്ക് പോയി പെണ്ണ് ചോദിക്കാം, അതിലൊരു മാറ്റവുമില്ല എന്ന് നിധി പറയുമ്പോ സുധീഷും അനിയന്മാരും ഒട്ടും ഇഷ്ടമില്ലാതെ അതിന് സമ്മതിക്കുവാണ്. അങ്ങനെ നിധി ഒരുപാട് ഫ്രൂട്ട്സും പലഹാരങ്ങളൊക്കെ വാങ്ങി പാത്രങ്ങളിലാക്കി ആ വീട്ടിലേക്ക് അവരോടൊപ്പം കയറി ചെല്ലുവാണ്. എന്തോ പെണ്ണ് ചോദിച്ചു വന്നതാണോ? ഇന്നലെ നീ മാത്രമല്ലേ വന്ന് ചോദിച്ചത്, കിട്ടിയതൊന്നും പോരെടി നിനക്ക്, കുടുംബമായി വന്ന് അപമാനപ്പെടാൻ നിൽക്കുവാണോ? അങ്ങനെ അയാൾ പറഞ്ഞത് കേട്ട് നിധി എപ്പോ വന്നു എന്ന സംശയത്തോടെ സുധീഷും അനിയന്മാരും നിധിയെ തന്നെ നോക്കി നിൽക്കുവാണ്. ആ സമയത്ത് പലഹാരങ്ങളുമായി വന്ന് നിൽക്കുന്നത് കണ്ട് സുനന്ദ ഓടിയെത്തുവാണ്.